Pakistan അന്ത്യശാസനം നൽകി ഇന്ത്യൻ മറുപടി. ഇന്ത്യക്ക് നേരെ ഭീകര പ്രവർത്തനമുണ്ടായാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar Pakistan മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ India ഒരുപാട് മാറി. മുംബൈ ഭീകരാക്രമണം വഴിത്തിരിവായിരുന്നു. അയൽ രാജ്യത്തിന്റെ പ്രവൃത്തി വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്ന വികാരമാണ് രാജ്യത്തുണ്ടായത്. എന്നാൽ അന്നത്തെ യു പി എ സർക്കാരിന് ആ വികാരം പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇന്ത്യയിൽ ഭരണം മാറിയതോടെ ഇനി ഭീകരപ്രവർത്തനമുണ്ടായാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന കൃത്യമായ സന്ദേശം Pakistan നൽകിയിട്ടുണ്ട്. India മാറിയപ്പോഴും Pakistan ഭീകരതാ വ്യവസായം തുടരുകയാണ്. Pakistan മാറിയെന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും അവരുടെ പ്രവൃത്തികൾ കാരണം അതിന് കഴിയുന്നില്ല എന്നും Jaishankar വ്യക്തമാക്കി. ഗുജറാത്തിലെ ചാരുസറ്റ് സർവകലാശാല സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു Jaishankar. അതേസമയം Pakistan ഇരട്ടത്താപ്പ് കളിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഒരു വശത്ത് താലിബാനെ നിർത്തിക്കൊണ്ടായിരുന്നു ഇരട്ടത്താപ്പ്. യു എസ് സൈന്യം അഫ്ഗാനിസ്ഥാൻ വിട്ടതോടെ Pakistan ന്റെ ഇരട്ടത്താപ്പ് പൊളിഞ്ഞു. സ്വന്തം സൃഷ്ടിയായ ഭീകരതയിൽ അവർ കുടുങ്ങി. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ പങ്കാളികളിൽ ഒരാളായ തഹാവൂർ റാണയെ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് കൈമാറിയതിൽ യു എസും ഇന്ത്യയും തമ്മിലുള്ള ഭീകരവിരുദ്ധ സഹകരണത്തെ അഭിനന്ദിക്കുന്നെന്നും Jaishankar പറഞ്ഞു. രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നതിലും ഭീകരവാദത്തിന് എതിരെയും സഹകരിക്കുന്നു. ഭീകരാക്രമണത്തിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിൽ ഇത് വലിയൊരു ചുവടുവെപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് പത്ത് പേരടങ്ങുന്ന ഒരു സംഘം Pakistan ഭീകരർ മുംബൈയിലെ പല സ്ഥലങ്ങളിലും ആക്രമണം നടത്തി. ഏകദേശം അറുപത് മണിക്കൂർ നീണ്ടുനിന്ന ഉപരോധത്തിൽ നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിനെ ഇത് പറഞ്ഞുകൊണ്ട് Jaishankar പരിഹസിച്ചു. സമൂഹത്തിൽ ആ വികാരം വളരെ ശക്തമായിരുന്നുവെന്നാണ് താൻ കരുതുന്നത്. പക്ഷേ ആ സമയത്ത് സർക്കാരിന് അത് പൂർണ്ണമായി മനസ്സിലാക്കാനായിരുന്നില്ല. അത് മറ്റൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ മാറിയപ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നാൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് Pakistan ഉറച്ച സന്ദേശം നൽകിയതായി ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പി പറഞ്ഞു. ഇക്കാലയളവിൽ തങ്ങൾ സാമ്പത്തികമായും രാഷ്ട്രീയമായും വളർന്നിട്ടുണ്ട്. ലോകത്ത് തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെട്ടു. പക്ഷേ Pakistan പഴയ രീതിയാണ് തുടരുന്നത്. അമേരിക്കയും നാറ്റോയും അവിടെ ഉണ്ടായിരുന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ സംഘർഷങ്ങളിൽ നിന്ന് Pakistan എന്തെങ്കിലും നേടാൻ ശ്രമിച്ചിരുന്നുവെന്ന് Jaishankar പറയുന്നു. Pakistan ഇരട്ടത്താപ്പാണ് കളിക്കുന്നത്. അത് താലിബാനുമായും മറുവശത്തുമായുമായിരുന്നു. പക്ഷേ അമേരിക്കക്കാർ പോയപ്പോൾ ഇരട്ടത്താപ്പ് നിലനിർത്താൻ കഴിഞ്ഞില്ല. സാങ്കേതിക വിദ്യയുടെ പങ്കിനെക്കുറിച്ച് Jaishankar പറഞ്ഞു. അടുത്ത പത്ത് വർഷങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇലക്ട്രിക് വാഹനങ്ങൾ, ബഹിരാകാശ പര്യവേക്ഷണം, ഡ്രോണുകൾ, നാനോ ടെക്നോളജി എന്നിവയുടെ യുഗമായിരിക്കും. India തന്ത്രപരമായി സ്വയംഭരണ അധികാരമുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. കാരണം ഇന്നും ലോകത്ത് തങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ India ഒപ്പമുണ്ടെന്ന് പറയാൻ സാധിക്കും. India ആരുമായും ചേരാൻ വളരെ വലുതാണെന്നും മറ്റൊരാളുടെ നിഴലിലായിരിക്കാൻ കഴിയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം ഉറപ്പിച്ചു പറഞ്ഞു. ജയശങ്കറിന്റെ അഭിപ്രായത്തിൽ കൂടുതൽ ആളുകൾ അവരുടെ ബിസിനസ്സുകൾ ആരംഭിക്കാൻ ഇന്ത്യയാണ് തിരഞ്ഞെടുക്കുന്നത്. സാങ്കേതികവിദ്യ അവർക്ക് പുതിയ അവസരങ്ങൾ തുറക്കുന്നു. India പോലുള്ള ഒരു വലിയ സമ്പദ് വ്യവസ്ഥയിൽ സർക്കാരിന് ഏക തൊഴിൽദാതാവോ സ്ഥിരസ്ഥിതി തൊഴിൽദാതാവോ ആകാൻ കഴിയില്ല. സമ്പദ് വ്യവസ്ഥ വലുതാകുന്തോറും സംരംഭകത്വം, സ്വയം തൊഴിൽ, ഒന്നിലധികം ജോലികൾ ചെയ്യൽ, സേവനങ്ങൾ വാഗ്ദാനം ചെയ്യൽ എന്നിവയുടെ രൂപത്തിൽ കൂടുതൽ ഓപ്ഷനുകൾ ഉണ്ടാകുന്നുവെന്നും Jaishankar പറഞ്ഞു. News desk, Keralakaumudi.